ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുമാനി, പെരുമാനിത്തങ്ങൾ. കാലം മാറിയിട്ടും ഇപ്പോഴും പെരുമാനിയിലെ ആളുകൾ ഒരു കാലഘട്ടത്തിലെ ഒരു കഥയെ വിശ്വസിച്ച്, ഒരു നാടോടി കഥയെ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ആ പടം കഴിയുമ്പോൾ അതാണ് പറയുന്നത്. പടത്തിന്റെ അവസാനം പറയുന്ന രണ്ട് വീടുകൾ. അതുപോലെ തന്നെ പെണ്ണ്, ഭാഗ്യമുള്ള പെണ്ണാണ് നീ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തിനൊത്ത് നമുക്ക് ജീവിക്കാൻ പറ്റണം. ഒരു ട്രാൻസ്ജെൻഡറിന്റെ ക്യാരക്ടറും കൂടി കാണിച്ചിട്ടാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ട ആണിന്റെ ഒപ്പം ജീവിക്കാൻ പറ്റണം, ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കാൻ പറ്റണം എന്ന് രണ്ടും വലിയൊരു മെസ്സേജ് ഈ പടത്തിൽ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന പെരുമാനി എന്നൊരു പടത്തിനെ കുറിച്ചാണ്. താജ് സംവിധാനം ചെയ്ത പടം. അപ്പൻ എന്ന മൂവി കണ്ട് നമ്മൾ ആളെ ഫാനായതാണ്. ഒരു OTT movie ആയിരുന്നു. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. ഒരു അലൻസിയറുടെ ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറായിരുന്നു. ഒരുപാട് അപ്പന്മാർ, അലൻസിയർമാർ നമ്മൾ ഈ കാലഘട്ടത്തിലുണ്ട് എന്ന് തെളിയിക്കുന്നൊരു സംഭവം കൂടി ആ പടത്തിലുണ്ടായിരുന്നു. ഒരുപാട് ചർച്ചകളൊക്കെ വന്നിരുന്നു. അതുപോലെ സണ്ണി വെയിൻ ആ പടത്തിൽ നല്ലൊരു പെർഫോം ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം ആൾ ചെയ്യുന്നൊരു പടമാണ് പെരുമാനി. പെരുമാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടോടി കഥയൊക്കെ കേട്ട പോലത്തെ ഒരു സംഭവത്തിന്റെ പുറത്താണ് പടം തുടങ്ങുന്നത്. ഒരു കഥയാണ്. ആ കഥ പെരുമാനി തങ്ങളെ ആ നാടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു കഥേനെ ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങുന്ന ഒരു സംഭവമാണ്. അതിനൊരു റീസണൊക്കെ കാണിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വലിയ കഥയുണ്ട്, നമ്മൾ കുറേ പടങ്ങളിൽ കണ്ട പോലെ. പിന്നെ നാട്ടിൻ പുറത്ത് നടക്കുന്ന കുറച്ച് സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നോട്ടീസാണ് പ്രശ്നം. ഒരു നോട്ടീസിന് പുറത്തുണ്ടാകുന്ന ഒരു കല്യാണമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നൊരു കഥ. ഇതൊക്കെ ഒരുപാട് ക്യാരക്ടേഴ്സ്. എനിക്ക് ഈ പടം കണ്ട സമയത്ത് കുറച്ച് പിറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ മഴവിൽക്കാവടി പടത്തിലുള്ള ഒരുപാട് ക്യാരക്ടേഴ്സിനോട് എനിക്ക് കാണാൻ പറ്റും. അതുപോലെ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, കുഞ്ഞിരാമായണം, അതുപോലെ ഇബിലീസ്, അങ്ങനെ അപ്പോൾ ആ പടങ്ങളെ കണ്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. ഇപ്പം ഇബിലീസ് കണ്ട ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും ഈ കാലഘട്ടത്തിൽ ആ സ്റ്റോറി എടുത്തുള്ളതൊക്കെ. അതുപോലെ വളരെ വ്യത്യസ്തമായി എടുത്തിട്ടുള്ള സംഭവമാണ്. എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പടം. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ട് തന്നെ പടം കണ്ട്. എൻ്റെ ഒപ്പം വന്ന ആൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ല. ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഉണ്ടായിരുന്നു തിയേറ്ററിൽ, കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു വേറെ കാറ്റഗറി മൂവിയാണ്. ആ രീതിയിൽ കാണാൻ പറ്റുകയാണെങ്കിൽ അത്യാവശ്യം ചിരിച്ചൊക്കെ എൻജോയ് ചെയ്ത് ചിന്തിച്ച് കാണാൻ പറ്റിയൊരു പടമാണ്. കുറേ നല്ല മൂമെൻസുകളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഈ പടത്തിൻ്റെ BGM, cinematography, ഇതിലെ പെർഫോമൻസുകളെ ആദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനയ് ഫോർട്ട് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് ക്യാരക്ടറാണ്, സംശയരോഗിയായ ഒരു വ്യക്തി ഒരു ഗ്രാമത്തിലെ. അതുപോലെ തന്നെ സണ്ണി വെയിൻ്റെ ക്യാരക്ടർ സൂപ്പറാണ്. അതുപോലെ തന്നെ ലുക്മാൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ വരുന്നത് ലുക്മാൻ, ദീപ തോമസ് എടുത്തു പറയണം. ദീപ തോമസിന്റെ ഗംഭീര പെർഫോമൻസ് നമുക്കിതിൽ കാണാൻ പറ്റും. അതുപോലെ നവാസ് വള്ളിക്കുന്ന് മുക്രിയുടെ ക്യാരക്ടർ, വിജേഷ് സണ്ണി, വിജേഷ് എന്ന് പറഞ്ഞ ക്യാരക്ടർ മറ്റേ വിനയ് ഫോർട്ടിൻ്റെ ഒപ്പം ഫുൾ ടൈം ഉണ്ടാകുന്നൊരു ക്യാരക്ടറാണ്. രാധിക രാധാകൃഷ്ണനിൽ ചെയ്തിട്ടുണ്ട് റോള്, നമുക്ക് അറിയാം. അപ്പനിലെ ആൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഉമ്മമാർ, അതുപോലെ തന്നെ ഉമ്മമാരുണ്ട്. അതുപോലെ തന്നെ ആ നമ്മുടെ എന്താ പറയുക, മുസ്ലിം ഫാമിലിയിലുള്ള ആളുകളുടെ പേരുകളുണ്ടല്ലോ. അതുപോലെ ആ ഒരു ഇത് മുസ്ലിം ഫാമിലി നടക്കുന്ന കഥയാണ്. മുസ്ലിം നാടാണ് കൂടുതൽ, മുസ്ലിങ്ങളാണ് അവിടെ കൂടുതൽ. പെരുമാനിത്തങ്ങൾ നമ്മളെ വിശ്വസിക്കുന്ന അവരെ വിശ്വാസങ്ങൾ പെരുമാനിത്തങ്ങൾ എല്ലാത്തിനും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളൊക്കെയാണ്. പട സംബന്ധമായിട്ടുള്ള കല്യാണം, ഇറച്ചി പ്രശ്നങ്ങൾ, കുറേ കാര്യങ്ങൾ കണക്ട് ആകുന്നുണ്ട്. ഭയങ്കര ഒരു വേറൊരു രീതിയിലേക്ക് പടം കൊണ്ടുപോകുന്നുണ്ട്. കുറേ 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 നല്ല നല്ല മെസ്സേജുകൾ തരുന്നുണ്ട് പടം. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പടം തന്നെയായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ എന്ന് വെച്ചാൽ ഇതിലെ എടുത്തു പറയേണ്ട ഒരു സംഭവം ഈ പടത്തിലെ സിനിമാറ്റോഗ്രഫി കേട്ടോ. അത് ആ നാടൻ ഒപ്പിയെടുത്ത രീതി, കാലഘട്ടം ഒപ്പിയെടുത്ത രീതിയൊക്കെ രസമായിട്ട്. ബസ്, അതുപോലെ തന്നെ ഇറച്ചി പൊതിയണ ഇലകൾ കാണിക്കുന്നുണ്ട്, അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇറച്ചി പൊതിയാൻ വേണ്ടി ഇല ഓടി ഓടി പൊട്ടിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു പിന്നെ എടുത്തു പറയേണ്ട പെർഫോമൻസുകൾ, ഒരു ബംഗാളി ചേട്ടൻ, ഒരു നന്മയുള്ളൊരു ക്യാരക്ടറായിട്ട് വന്ന ഒരു ബംഗാളി ചേട്ടനുണ്ട്. ആൾ മിണ്ടുന്നില്ല ഈ പടത്തിൽ, പക്ഷെ മിണ്ടുന്നിനാ മിണ്ടുന്ന നമ്മൾ ചിന്തിക്കും. ആ രീതിയിൽ പൊളിച്ചിട്ടുണ്ട്. പടത്തിന്റെ ക്ലൈമാക്സിൽ ആളവിടെ പോവാണ്, എന്തോ സാധനം അടിച്ചു മാറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് 2:30-ക്ക് ബാങ്ക് വിളിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെയാണ് ആളെ എൻട്രി തന്നെ അവിടെ. അപ്പോൾ ഇയാൾക്കൊരു ഫാൻസ്, ഒരു നാട്ടിലാണ് രണ്ട് വിഭാഗം ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പം അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആ പടത്തിൽ കാണിക്കുന്നുണ്ട്. ഇയാളെ അനുകൂലിക്കുന്ന ആളുകളും ഇയാളെ എന്താ പറയുക, പ്രതികൂലിക്കുന്ന ആളുകളൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു എനിക്ക് എന്നെ സംബന്ധിച്ച് പേഴ്സണലി വർക്കായ ഒരു സിനിമയാണ്. നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിലയിരുത്തുക. കണ്ട ആളുകളാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. പിന്നെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ ഫിലിം കണ്ട ആളുകൾ കമൻറ്റ് ബോക്സിൽ വരിക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മലയാള സിനിമയുടെ ആ തേരോട്ടം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ജോണറുള്ള മൂവികൾ ഇനിയും വരട്ടെ, ഇങ്ങനെ നല്ല സിനിമകൾ ഇനിയും വരട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത പടത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ആഴ്ച ഇനി അത് പടങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ബൈ. പടത്തിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ മുകേഷ്.